ഹലോ ഗൈസ്, അപ്പം ഞാനിന്ന് പോകുന്നത് ഞാൻ കോളേജ് ചെല്ലുമ്പോൾ ഷോപ്പിങ്ങിന് പോകുന്ന മാളിലേക്കാണ്. ഇതാണ് ഗൈസ് വിശാൽ മാർട്ട്. ഇഷ്ടം പോലെ ലേഡീസ് കളക്ഷനാണ് ഗൈസ്. ലേഡീസിന്റെ ഉണ്ട്, ജെൻസിന്റെ ഉണ്ട്. കുർത്തീസും ക്രോപ്പ് ടോപ്സും ഒക്കെ കണ്ടിട്ട് പൊന്നു മക്കളെ എല്ലാം കൂടെ വാരി എടുത്തോണ്ട് പോകാൻ തോന്നുന്നു. പക്ഷേ എന്ത് പണമില്ല, പണം വേണം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ നല്ല സെറ്റ് ബാഗി ജീൻസൊക്കെ കിട്ടും. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ മസ്റ്റ് വിസിറ്റ് ചെയ്യണം. പിന്നെ ഇത് ജെൻസിൻ്റെ കളക്ഷനാണ്. ഷർട്ടും ഇതൊക്കെ കണ്ടാ എൻ്റെ പൊന്നു മക്കൾ സൂപ്പർ കളക്ഷൻസാണ്. ഷൂസ്, ബാഗീസ് ആണെങ്കിലും ലേഡീസ് ചപ്പൽസ് അല്ലെങ്കിൽ ജെൻസിൻ്റെ ചപ്പൽസ് എല്ലാം. പിന്നെ ഇതാണ് ഫുഡ് ഐറ്റംസ്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഓഫറിൻ്റെ അങ്ങേയറ്റമാണ് ഇവിടെ. ഫുഡ് ഐറ്റംസിനാണ് ഏറ്റവും കൂടുതൽ ഓഫർ. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഇതിന് വെറും പത്തൊമ്പത് രൂപയേ ഉള്ളൂ. എൻ്റെ പൊന്നെ, ഇതുപോലെയൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുമോ? എന്തായാലും നിങ്ങൾ Karnataka യിൽ വരുവാണെങ്കിൽ കോളാർ ജില്ലയിൽ കെ ജി എഫിൽ മസ്റ്റ് വിസിറ്റ് ചെയ്യണം ഈ മാള് കേട്ടോ. നിങ്ങൾ എന്തായാലും വിസിറ്റ് ചെയ്യണം.